ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കിൻഡർ ജോയുടെ ആ ഒരു കൂട് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൂടിൽ വെയിറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കല്ലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വെയിറ്റൊക്കെ ബാലൻസ് ചെയ്ത് സൈഡ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സംഭവം നമുക്ക് വേണ്ട, അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ താഴത്തെ അതേ കളറിലുള്ള ആ ഒരു ഷെയ്ഡിനെ ഞാൻ മുകളിലും അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നമ്മളൊന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ക്ലേ വെച്ചിട്ടാണ്. അപ്പോൾ എയർ ഡ്രൈ ക്ലേ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ആ ഒരു ക്ലേ വെച്ചിട്ട് നമുക്ക് ഇതിനൊരു ഹെഡ് ഉണ്ടാക്കി കൊടുക്കണം, കൈ ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഇയർ എല്ലാം നമ്മൾ ഈ ഒരു ക്ലേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ലതായിട്ട് ഒന്ന് ക്ലേ നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പരന്ന ഷേപ്പിൽ കിട്ടും. അപ്പോൾ നമുക്ക് ഇനി ഇതിനൊരു കണ്ണ് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ബ്ലാക്ക് കളറിലുള്ള എന്തെങ്കിലും ചെറിയ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് കണ്ണ് വെച്ച് കൊടുത്താൽ മതി. ഞാൻ നമ്മുടെ പഞ്ചാരമുത്ത് വെച്ചിട്ടാണ് കണ്ണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ നമ്മൾ ഒരു മൂക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. താഴത്തെ നമ്മൾ ആ ഒരു kinder Joy കഴിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ വേണ്ടി കിട്ടുന്ന ആ ഒരു സംഭവം നമ്മൾ അതിൻ്റെ കാലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അതിൻ്റെ ആ ഭാഗം നമ്മൾ ഓറഞ്ച് ഷെയ്ഡ് വെച്ചിട്ട് തന്നെ നമ്മളതൊന്ന് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ഓറഞ്ച് ഷെയ്ഡിൽ നമ്മൾ ചെവിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പോർഷൻ നമ്മൾ വൈറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ആ ഫെവിക്കോൾ വെച്ചിട്ടാണ് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. നമ്മളെ ഗ്ലൂ സ്റ്റിക്കൊന്നും ഇതിലൊട്ടില്ല. ഫെവിക്കോൾ വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ രണ്ട് ഷെയ്ഡിൽ നമ്മൾ ഇയറിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓറഞ്ചും ഒരു വെള്ളയും കൂടെ കൂട്ടിയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള ആ ഒരു പോർഷനാണ് നമ്മൾ ഇയറായിട്ട് വെച്ച് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ക്ലേ ഉണങ്ങി കിട്ടുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ കളർ ചെയ്യാത്തത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. കളർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ കളർ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഒന്നും കൂടെ ഒന്ന് സെറ്റായിട്ട് നല്ല വൃത്തിക്ക് കിട്ടുള്ളൂ. ഇതിപ്പോൾ നമ്മൾ തൊടുന്നതിനനുസരിച്ചിട്ട് ഈ ഒരു ക്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഷേപ്പ് മാറും. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് സോഫ്റ്റായിട്ട് വേണം നമ്മളൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം കൊണ്ടൊക്കെ ഒന്ന് റഫാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വൈറ്റ് പോർഷൻസ് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ കൈയും കൂടെ വെച്ച് കൊടുക്കുന്നത്. അതിനായിട്ട് ചെറിയ രണ്ട് പോർഷൻസ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ നീട്ടി കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗത്തായിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഏകദേശം ഒരേ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി തൊടുമ്പത്തേനും നീണ്ടു, അങ്ങനെ അങ്ങനെ കുറേ ആയിട്ട് നമ്മൾ ഏകദേശം ഒരേപോലെ ആക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ആ ഒരു കിൻഡർ ജോയുടെ ആ ഒരു പാക്കറ്റിൽ നമുക്കിത് വെച്ച് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ താഴ്ഭാഗം ഞാൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സ്റ്റാൻഡിൽ നമ്മുടെ ആ ഒരു കിൻഡർ ജോയുടെ പാക്കറ്റ് നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്തു. പിന്നെ ഹെഡും കൂടെ ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഹെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെവിക്കോളായിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ കൈയും ഇതുപോലെ ഒന്ന് ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ കൈയിൻ്റെ വർക്കും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ടെഡിയുടെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വർക്കിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you, bye.